വനിതകൾക്ക് വമ്പൻ പ്രഖ്യാപനങ്ങളുമായി കോൺഗ്രസിന്റെ മഹിളാ പ്രകടന പത്രിക. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ദരിദ്ര കുടുംബത്തിലെ ഒരു വനിതാ അംഗത്തിന് വർഷത്തിൽ ഒരു ലക്ഷം രൂപ നൽകുമെന്നതാണ് പ്രധാന പ്രഖ്യാപനം. രാഹുൽ ഗാന്ധിയാണ് ജനകീയ പ്രഖ്യാപനം നടത്തിയത്.
രാജ്യത്ത് കോൺഗ്രസ് സർക്കാർ അധികാരത്തിലെത്തിയാൽ സ്ത്രീകളുടെ ഉന്നമനത്തിനായി വൻ പദ്ധതികളാണ് കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നത്. ദരിദ്ര കുടുംബത്തിലെ ഒരു വനിതയ്ക്ക് വർഷത്തിൽ ബാങ്ക് അക്കൗണ്ടുകൾ വഴി ഒരു ലക്ഷം രൂപ നൽകും. സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണം ഏർപ്പെടുത്തും തുടങ്ങി വമ്പൻ പ്രഖ്യാപനങ്ങളുമായാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മഹിളാ ന്യായ് ഗ്യാരണ്ടി എന്ന പേരിൽ രാഹുൽ ഗാന്ധിയാണ് പ്രഖ്യാപനം നടത്തിയത്.
हिंदुस्तान की हर गरीब महिला को, चाहे वो मजदूरी करे, खेती करे, छोटा जॉब करे, हर गरीब महिला को सीधे बैंक अकाउंट में हिंदुस्तान की सरकार साल के एक लाख रुपए देगी। एक लाख रुपए उसके बैंक अकाउंट में हर साल ऑटोमेटिक डायरेक्ट उसके बैंक अकाउंट में जाएगा। और वैसे ही हिंदुस्तान में करोड़ों महिलाओं के साथ, करोड़ों महिलाओं के बैंक अकाउंट में साल का एक लाख रुपए आएगा। दूसरा ऐतिहासिक काम, सरकारी वैकेंसीज में, सरकारी जॉब्स में महिलाओं को पचास परसेंट आरक्षण। हर सरकारी ऑफिस में कुछ ही सालों में आपको पचास परसेंट महिलाएं दिखेंगी।
സ്ത്രീകളെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കാനും അവരുടെ കേസുകളിൽ പോരാടാനും ഒരു നോഡൽ ഓഫീസറെ നിയമിക്കും. രാജ്യത്തെ എല്ലാ ജില്ലകളിലും വനിതകൾക്കായി സാവിത്രിബായ് ഫുലെ ഹോസ്റ്റലുകൾ നിർമ്മിക്കുമെന്നും ആശാവർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ തുടങ്ങിയവർക്കുള്ള ബജറ്റ് വിഹിതം ഇരട്ടിയാക്കുമെന്നുമുള്ള പ്രഖ്യാപനങ്ങളുമായാണ് കോൺഗ്രസ് രംഗത്തെത്തിയത്. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി മഹാരാഷ്ട്രയിലെ ധൂലെയിൽ നടന്ന മഹിളാ റാലിയിലായിരുന്നു രാഹുലിന്റെ പ്രഖ്യാപനം. News desk, Jaihind news.